Devalokamm എന്ന ചാനലിലെ മറ്റൊരു മാന്ത്രിക വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ശ്രീ ധർമ്മശാസ്താവിൻ്റെ ഗാനങ്ങളും മറ്റ് കീർത്തനങ്ങളും ആലപിച്ച് ayyappanനെ ഈ മണ്ഡപത്തിലേക്ക് വരവേൽക്കുന്ന ഒരു ചടങ്ങാണ്. എല്ലാവരും ഈ വീഡിയോ മുഴുവനായും കാണുക. ധർമ്മശാസ്താവ് പ്രത്യക്ഷപ്പെടുന്നത് നമുക്ക് നേരിൽ കാണുവാൻ സാധിക്കും. അതുകൂടാതെ ആ അനുഗ്രഹവും നേടിയെടുക്കാൻ സാധിക്കും. സ്വാമിയേ ശരണമയ്യപ്പ.
ஆட்டாமல் சொல்லி அபயமே தேறி வரும் சுரபமர் அஞ்சலியும் சோலையும் சுழிவண்டுலாவும் குளத்தூரில் பதையில் சென்றார்.
ധൂപം ദീപം നൈവേദ്യത്തിന് ശേഷം ഭഗവാനെ അലങ്കാരം ചെയ്ത് അതിനുശേഷം അതിന് ദീപാരാധനയും കാണിച്ച ശേഷമാണ് ഭഗവാനെ പാടി ആനയിക്കുന്നത്. ആനയിക്കുന്നതിനായിട്ട് അനേകം ബ്രാഹ്മണരും വേദപണ്ഡിതന്മാരും ഭഗവാന്റെ രൂപം ആവാഹിച്ചുകൊണ്ട് അതിനുശേഷം അതിനെ അലങ്കാരം ചെയ്ത് അതിലേക്ക് ഭഗവാനെ ആനയിക്കുന്നു. അതിപുരാതനമായും വളരെ ശക്തിയേറിയതുമായ ഈയൊരു ചടങ്ങിന് വീക്ഷിക്കുന്നതിനായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും ജനങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ മണ്ഡപം മുഴുവൻ ആളുകൾ നിറഞ്ഞു നിൽക്കുന്നത് ഭഗവാൻ പ്രത്യക്ഷത്തിൽ വരുന്നത് കാണാനും അതിനുശേഷം ഭഗവാന്റെ കയ്യിൽ നിന്ന് അനുഗ്രഹവും വാങ്ങുന്നതിനും വേണ്ടിയാണ്. ഈ ഊർജം അടുത്ത വർഷത്തെ sasthapreeti വരെ നിലനിൽക്കും എന്നുള്ളത് തന്നെയാണ് വയ്പ്. അതിനാൽ എല്ലാവരും ഈ ചടങ്ങ് വീക്ഷിക്കാനായിട്ട് ഈ മണ്ഡപത്തിൽ എത്തിച്ചേരാറുണ്ട്. അനേകം വേദപണ്ഡിതന്മാർ വേദമന്ത്രോച്ചാരണങ്ങളും ശാസ്താഗാനങ്ങളുമായിട്ട് ayyappanനെ വരവേൽക്കുന്നു. ഇതാ ayyappan വരവായി.
சுவாமி ஆனந்த கோடி சூரிய பிரகாச
சரச பரி புருஷ சரச உல்ல
வீணை முரளி முதல் கீதங்கள் பாடி
வீணை முரளி முதல் கீதங்கள் பாடி
மேனகை வானதான தேசிய நடனங்கள் மகிழ்ந்து கொண்டாடி
வேதத்தை முதலான ஜோதி பொருளே எங்கும் சொன்ன கொண்டாடி வந்தார் பாரிகோ மணி கண்ணையார் வந்தார்
ഇതാ ഭഗവാനെ ഭസ്മധൂളിതനാക്കി മാറ്റുകയും ചന്ദനവും കുങ്കുമവും ഒക്കെ ധരിപ്പിച്ച് ഭഗവാനെ പീഠത്തിലേക്ക് ആനയിക്കുന്നു.
நல்ல பிள்ளை அம்மன் வருகலட்சி அனைவரும் சொல்லுங்க.
ஐங்கரன் செல்ல பிள்ளை அம்மன் அனைவரும் துதிக்க.
சாட்சி வெள்ளைக்கல் பூதன் சரகுருட்டி முருகன் தயவுடன் நடக்க.
சாக்கே வெள்ளக்கல் பூதம் சரகுருட்டி முருகன் தயவுடன் நடக்க.
சன்னை சொல்லும் மாடனோ சங்கிலி பூதத்தான் சுவாமி முதுதிக்க.
தன்னை சொல்லும் மாடனோ சங்கிலி பூதத்தார் சுவாமி உந்துதிக்க.
சுவாமி வாரார் என்று காமிகளெல்லாம் அகன்று நிற்க.
சுவாமி வாரார் என்று காணிகளெல்லாம் அகர்ந்து நிற்க.
அபயம் வரும் பெருமை அருளதை கொடுக்க.
அபயம் வரும் பெருமை அருளை கொடுக்க.
ஆதிகம்பங்களுடைய அருமைகள் கொடுக்க.
அபயம் வரும் பெருமை அருளை
கொடுக்க. ஆதிகம்ப கொடி அருமைகள் கொடுக்க.
வந்தார் பாரிகோ மணிகண்டையன் வந்தார் பாரிகோ.
பார்த்தவர்கள் கேட்டவர்கள் கோபித்தால் அவர் வருவார்.
வந்தவர்கள் கேட்டவர்கள் கூப்பிட்டால் அவர் வருவார். சாஸ்தா வரவை கேட்பார். அகஸ்திய சாஸ்தா வரவை கேட்பார்.
சாஸ்தா வருகிறதை தைரியமாக பார்க்க வேண்டும்.
சாஸ்தா வருகிறதை தைரியமாக பார்க்க வேண்டும்.
பார்த்தவர்கள் கேட்டவர்கள் கூப்பிட்டால் அவர் வருவார்.
பார்த்தவர்கள் கேட்டவர்கள் கூப்பிட்டால் அவர் வருவார். சாஸ்தா வரவை கேட்பார். அகஸ்திய சாஸ்தா வரவை கேட்பார்.
எட்டவதாரங்கள் உண்டு, எட்டு சொரூபங்கள் உண்டு.
எட்டவதாரங்களுண்டு, எட்டு சொரூபங்களுண்டு.
அட்டகர்மங்களும் இவர் அறியாததொன்றும் இல்லை.
அட்டகர்மங்களும் இவர் அறியாதொன்றுமில்லை.
சாஸ்தா வரவை கேட்பார்.
அகஸ்திய சாஸ்தா வரவை கேட்பார்.
முச்சோடாலை மரத்தாளர் முக தெய்வமாகுமே.
ഇത് ഭഗവാന് മുളവടി നൽകുന്ന ഒരു ചടങ്ങാണ്. ഈ മുളവടി ഭഗവാന്റെ ഉഷ്ണം ശമിപ്പിക്കാനും ഭഗവാന്റെ ഒരു ആയുധമായും ഇത് കരുതപ്പെടുന്നു.
தகப்பனோரு மரங்காரிய மந்திரி சூடாலைக்கு கருத்த மேகம் போல் வாரா கையில் வெட்டறி வாழும் கொண்டு.
கையில் வெட்டை வாழும் சாஸ்தா வரவை கேட்பார். அகஸ்திய சாஸ்தா வரவை கேட்பார்.
சோலையிலே ஆபுலமாம் பாறை தனில்.
ഇതാ സമാരാധന അഥവാ അന്നദാനത്തിനായുള്ള വാഴയിലയും മറ്റും പൂജിക്കുന്നതിനായിട്ട് ayyappanന്റെ അടുത്തേക്ക് കൊണ്ടുവരികയും ayyappan അതിന് അനുഗ്രഹം നൽകുന്നു. അതിനുശേഷം മാത്രമേ താഴത്തെ നിലയിൽ ഭക്ഷണം വിളമ്പി തുടങ്ങുകയുള്ളൂ. ഇത്തരം നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഭക്തിനിർഭരമായ ചടങ്ങുകൾ നമുക്കിങ്ങനെ അപൂർവമായി മാത്രമേ വീക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ഈ വീഡിയോ മറ്റുള്ളവർക്കും കൂടി ദയവായി എത്തിച്ചു നൽകുക. അവർക്കും ധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹങ്ങളുണ്ടാവട്ടെ. സ്വാമിയേ ശരണമയ്യപ്പ. ഭക്തർ ഭഗവാന്റെ അടുക്കലേക്ക് ചെല്ലുകയും അനുഗ്രഹം വാങ്ങുകയും ചെയ്യുന്ന നമുക്ക് ഈ വീഡിയോയിലൂടെ കാണുവാൻ സാധിക്കും. ചന്ദനവും കുങ്കുമവുമെല്ലാം ഭഗവാൻ ഭക്തർക്ക് നൽകി തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നു. ഇതാ ആയിരക്കണക്കിന് ഭക്തർ ഭഗവാന്റെ അരികിലേക്ക് വരികയും അനുഗ്രഹം തേടുകയും ചെയ്യുന്നു. ഈ ഒരു അനുഗ്രഹം കിട്ടുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്തെന്നാൽ ഭഗവാൻ പ്രത്യക്ഷത്തിൽ വന്ന് മറ്റ് ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുന്ന ഇവിടെ മാത്രമേ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ തന്നെ ഈ അനുഗ്രഹത്തിനായിട്ടാണ് വളരെ ദൂരനാടുകളിൽ നിന്ന് പോലും ഭക്തർ ഇവിടെ എത്തുകയും ഭഗവാന്റെ പ്രീതിക്ക് പാത്രമായി മാറുകയും ചെയ്യുന്നു.
பூதத்தார் செல்ல பிள்ளை காவலா.
വെണ്ണിയുള്ള മണ്ഡപമോ
குளத்தூரிலே இருந்து குடியிருந்து அவதரித்து
അറിയാத
വീഡിയോ കണ്ടതിന് വളരെയധികം നന്ദി. ഈ പരിപാടിക്ക് വരാൻ സാധിക്കാത്തവർക്കായിട്ട് ഈ വീഡിയോ ദയവായി ഷെയർ ചെയ്ത് നൽകുക. എല്ലാവർക്കും ayyappanന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു കൊള്ളുന്നു. വരും വർഷങ്ങളിലും ഇതിനേക്കാളും നല്ലതുപോലെ ഈ ഒരു ഭക്തി നിർഭരമായ ചടങ്ങ് സംഘാടകർക്ക് നടത്താൻ സാധിക്കട്ടെ എന്ന് ഞാൻ ayyappanനോട് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. എനിക്കും ഈ പരിപാടിയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ ഞാൻ ayyappanനോട് നന്ദി പറയുന്നു. സ്വാമിയേ ശരണമയ്യപ്പ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരം ഭക്തിനിർഭരമായതും വൈദിക സംബന്ധിതമായ വീഡിയോകൾക്കായിട്ട് Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്വാമിയേ ശരണമയ്യപ്പ.